നമസ്കാരം. വെടിനിർത്തൽ കരാർ ലംഘിച്ച് israel നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനുകൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട് എന്ന് പറയാം. ഇതോടെ ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷം കൊല്ലപ്പെട്ട ഫലസ്തീനുകളുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തി ആറായി മാറി. gaza സിറ്റിയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ രാത്രി വീണ്ടും വ്യോമാക്രമണം നടന്നിട്ടുണ്ട്. അതിനിടെ മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങളും ലഭിച്ചാലുടൻ ഗസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ സൈന്യം മടിക്കരുതെന്ന് israel ഊർജ്ജമന്ത്രി ഏലി കോഹൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഗസയിലേക്കുള്ള സഹായ വിതരണത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദ കേസുകൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിനെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണച്ചിട്ടുണ്ട്. ബിൽ വംശഹത്യാ പദ്ധതിയുടെ തുടർച്ചയെന്ന് ഹമാസ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതേസമയം അവശേഷിച്ച israel ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും ഒക്കെയും സഹായത്തോടെ ഊർജിത തിരച്ചിൽ പ്രവർത്തനങ്ങളാണ് ഹമാസ് നടത്തിവരുന്നത് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം മൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയിട്ടുണ്ടായിരുന്നു. തെക്കൻ ഗസയിലെ തുരങ്കത്തിൽ ഞായറാഴ്ച കണ്ടെത്തിയ മൃതദേഹങ്ങളാണ് കൈമാറിയത്. ഇരുപത് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ഹമാസ് വിട്ടു നൽകിയത്. എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. അതേസമയം നാൽപ്പത്തിയഞ്ച് ഫലസ്തീനുകളുടെ മൃതദേഹങ്ങൾ israel കൈമാറിയതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അഞ്ച് ഫലസ്തീൻ തടവുകാരെയും israel ഇന്നലെ മോചിപ്പിച്ചിട്ടുണ്ട്. ഗസയിൽ സുസ്ഥിരത സമാധാനം ഉറപ്പാക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് U N secretary general Antonio Guterres Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽഥാനിയുമായി ചർച്ച നടത്തി. gaza ആക്രമണം തുടങ്ങിയ ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം israel കൂടുതൽ ശക്തമാക്കിയതായി റിപ്പോർട്ടുണ്ട്. israel വിദേശകാര്യമന്ത്രി ഗിദോൺ സാവറും അതുപോലെ ഈ ആഴ്ച ഇന്ത്യ സന്ദർശിക്കും. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നതിനിടയിൽ തന്നെ ഗാസയിൽ ബന്ദികളായി പിടിക്കപ്പെട്ടവരിൽ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയിട്ടുണ്ട്. റെഡ് ക്രോസ് വഴി ഇസ്രായേലി സൈന്യത്തിനാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. സംഘർഷം താൽക്കാലികമായി തന്നെ അവസാനിപ്പിച്ച കരാറിലെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്ന് തന്നെയാണ് കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണമെന്നതുകൂടി പറയുന്നത്. gaza മുനമ്പിലെ തുരങ്കപാതകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ തന്നെ അറിയിക്കുകയും ഇതിന് പിന്നാലെ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഇസ്രായേലിലെ നാഷണൽ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഔദ്യോഗിക തിരിച്ചറിയൽ നടപടികളും മരണകാരണത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങളും അന്വേഷണവും നടത്തുന്നുണ്ട്. israel തേടുന്ന പതിനൊന്ന് മൃതദേഹങ്ങളിൽ മൂന്നെണ്ണമാണിതെന്നും പറയുന്നു. ജീവനോടെ ഉണ്ടായിരുന്ന ഇരുപത് ബന്ദികളെ വിട്ടയച്ചതിനു പകരമായി രണ്ടായിരത്തോളം ഫലസ്തീൻ തടവുകാരെ israel മോചിപ്പിച്ചിരുന്നു. എന്നാൽ മൃതദേഹങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ചിട്ടുള്ള ഇരു വിഭാഗവും തമ്മിലുള്ള തർക്കം തുടരുകയാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഹമാസ് അനാവശ്യമായി താമസം വരുത്തുന്നുവെന്ന് israel ആരോപിക്കുന്നു. എന്നാൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഗാസയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് ശ്രമകരമാണ് എന്ന് ഹമാസ് പ്രതികരിക്കുകയും ചെയ്തു.
ഇതിനിടെ ഞായറാഴ്ച വടക്കൻ ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതോടെ വെടിനിർത്തൽ കരാർ വീണ്ടും ഭീഷണിയിലായി എന്ന് വേണം പറയാൻ. സമാധാനം ഉറപ്പാക്കുന്നതിൽ അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള കരാർ ഫലപ്രദമാകുന്നില്ലെന്ന് ഇരു വിഭാഗവും പരസ്പരം കുറ്റപ്പെടുത്തലുകളും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.